ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയത്തിന് ജാതിയോ മതമോ പ്രായമോ ഒന്നും തന്നെ ബാധകമല്ല. അപ്പോൾ ദമ്പതികളിൽ എപ്പോഴും വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായത്തിൽ കൂടിയ പുരുഷൻ വിവാഹം കഴിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ഒരു സർവ്വസാധാരണമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. എന്നാൽ പണ്ടത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ പത്തും പതിനഞ്ചും വയസ്സ് ഏജ് ഡിഫറൻസ് ഉള്ള പുരുഷനെയൊക്കെ മുതിർന്ന, അതായത് പ്രായത്തിൽ കൂടിയ പുരുഷനെയൊക്കെ വിവാഹം കഴിക്കുന്ന ഒരു രീതിയൊക്കെ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് തന്നെക്കാളും സ്ത്രീയെക്കായും മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ആറൊക്കെ വയസ്സ് മൂത്ത, അതായത് മുതിർന്ന പ്രായത്തിൽ സോറി മുതിർന്നല്ല കുറഞ്ഞ പുരുഷനെയൊക്കെ സ്ത്രീകൾ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ പുരുഷൻ വിവാഹം കഴിക്കാറുണ്ട് തങ്ങളെക്കാൾ പ്രായത്തിൽ കൂടെ കൂടുതലുള്ള സ്ത്രീയെ. അപ്പോൾ അത് ഇനി ഓരോരുത്തരുടെ, അതായത് സ്ത്രീയുടെ പുരുഷൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനൊന്നും തന്നെ അവകാശമില്ല, നമുക്കത് റൈറ്റില്ല. എന്നാൽ ഇന്ന് പുരുഷന്മാർ എന്തുകൊണ്ടായിരിക്കാം തങ്ങളുടെ പ്രായത്തിൽ മുതിർന്ന സ്ത്രീയിലേക്ക് ആകർഷിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ പ്രണയത്തിലാവുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. പ്രായത്തിൽ കൂടിയ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ അവരുടെ മെച്യൂരിറ്റി കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ അവർ കാര്യങ്ങളെ വിലയിരുത്തുന്ന അല്ലെങ്കിൽ സമചിത്തതയോട് കൺ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് കൂടുതലായിരിക്കും അവർക്ക്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് കമ്മ്യൂണിക്കേഷൻ പവർ എന്ന് പറയുന്നത്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എന്ന് പറയുന്നത് നന്നായിട്ടുണ്ടായിരിക്കാം. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള അതുവരെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം അവർക്ക് ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടുതൽ. അതുപോലെ തന്നെ തങ്ങളുടെ ചിന്തകളെയൊക്കെ മറ്റുള്ളവരിലേക്ക്, അതായത് തങ്ങളുടെ ആശയങ്ങളെയൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അത് എന്താ പറയുക നല്ല രീതിയിൽ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കഴിവുള്ളവരായിരിക്കാം പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ക്വാളിറ്റീസൊക്കെ കണ്ടിട്ടായിരിക്കാം പുരുഷന്മാരെ ഇത്തരത്തിൽ പ്രായത്തിൽ കൂടിയ സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതും അല്ലെങ്കിൽ അവർ പ്ര അവരുമായിട്ട് പ്രണയത്തിലാവുകയും ചെയ്യുന്നതിനുള്ള ഒരു കാരണം. സെൽഫ് കോൺഫിഡൻസും അതുപോലെ തന്നെ തൻ്റെ ഇടമൊക്കെ എപ്പോഴും കൂടുതലായിരിക്കും കുറച്ച് ഒക്കെ ഏജായി കഴിയുമ്പോഴെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കത് മറ്റുള്ളവരുമായിട്ട് അവരുടെ ആശയങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും അത് വ്യക്തമായിട്ട് വിലയിരുത്തുന്നതിനും ഒക്കെ ഒരുള്ള കഴിവുണ്ടായിരിക്കും. അതുവരെ ചിലപ്പോൾ അവർ പുറകോട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, അതായത് ആശയവിനിമയം ചെയ്യാനായിട്ടുള്ള ഒരു മടി കൊണ്ട് അവർ പുറകോട്ട് നിൽക്കുന്ന കാര്യങ്ങളിലൊക്കെ വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനോ ഡിസിഷൻ മേക്കിങ്ങിന് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഡിസിഷൻ മേക്കിങ്ങിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എപ്പോഴും ഏജ് കുറച്ച് കൂടിയൊരു സ്ത്രീകളായിരിക്കും. അവർക്ക് അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും അവരുടെ ലൈഫിൽ അവർ അതുവരെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ കോൺഫിഡൻസ് ലെവലും അതുപോലെ തന്നെ മറ്റെല്ലാ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഒരുപാട് ഉയർന്ന ലെവലിലായിരിക്കും. അപ്പോൾ ഇതും ഒരുപക്ഷേ പുരുഷന്മാരെ ഇതുപോലെ പ്രായത്തിൽ തങ്ങളെക്കാൾ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് അടുപ്പിക്കുന്നതിന് ഉള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് സ്വാതന്ത്ര്യപൂർവ്വം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതിപ്പോൾ ബന്ധങ്ങളിലാണെങ്കിൽ പോലും എല്ലാവർക്കും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറച്ച് ഏജ് ആയി കഴിയുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരാളുടെ കാര്യങ്ങളിൽ ഒരു പരിധിയിൽ കൂടുതൽ അവർ ഇടപെടാനായിട്ട് ആഗ്രഹിക്കില്ല. അവർ കൂടുതൽ എന്താ പറയുന്നത്, അവർ ഒരു കാര്യങ്ങൾ ഇൻ്റർഫിയർ ചെയ്യാനായിട്ട് ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല പ്രായത്തിൽ മുതിർന്നു വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്ന, കുറച്ച് കൂടുതൽ സ്ത്രീകൾക്കും കുറച്ചുകൂടെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാർ. അതുകൊണ്ട് തന്നെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും തന്നെ കൂടുതൽ ഇൻ്റർഫിയർ ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം അവരെ ഈ പ്രായത്തിൽ കുറച്ച് അവരെക്കാൾ കുറച്ച് പ്രായം കൂടിയ സ്ത്രീകളിൽ ഉണ്ടായിരിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. സ്ത്രീ ആയാലും പുരുഷനായാലും തങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ട്ണറോ ഒരിക്കലും ഒരു കാര്യം തങ്ങളിൽ നിന്ന് മറച്ചു വെക്കരുത് എന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ ഈ പ്രായക്കുറവുള്ളവർ പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഒരു ഫിയർ കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവരത് മറച്ചു വെക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. പക്ഷേ പ്രായം കൂടിക്കഴിയുമ്പോൾ അവർ അതിനുള്ളൊരു ധൈര്യമൊക്കെ വന്നിട്ട് അവരൊരു കാര്യവും മറച്ചു വെക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് എപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒരു കാര്യവും തങ്ങളിൽ നിന്ന് മറച്ചു വെക്കാതെ അല്ലെങ്കിൽ ഓപ്പണായിട്ട് പറയാനുള്ളൊരു മൈൻഡുള്ളൊരു സ്ത്രീയായിരിക്കും. അപ്പോൾ ഈ പ്രായത്തിൽ കൂടുതലുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ, തങ്ങളെക്കാൾ ഏജ് ഓവറായിട്ടുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ ഇച്ചിരി ഒരിക്കലും ഒരു കാര്യം അവർക്കൊരു തൻ്റേടം ഒരു ധൈര്യം ഉണ്ടാവും അവരൊരു കാര്യം തങ്ങളുടെ പുരുഷന്മാരിൽ നിന്ന് ഒരു കാര്യം മറച്ചു വയ്ക്കാതെ തുറന്നു പറയാനുള്ള. അപ്പോൾ അതെപ്പോഴും പുരുഷന്മാർക്കൊരു ആകർഷണം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് തുറന്നു പറച്ചിലുകൾ എന്ന് പറയുന്നത്. വൈകാരിക ക്ഷമത എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലായിരിക്കും കുറച്ച് ഏജായി കഴിയുമ്പോൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ബുദ്ധി സാമർഥ്യം വൈകാരിക വൈകാരികമായിട്ട് കാര്യങ്ങളെ വിലയിരുത്താനും എല്ലാം ഇവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധി വന്നാലും അവർ ഇമോഷൻ കൊണ്ടായിരിക്കില്ല ആ ഒരു ഒരു ആ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത്. അവരെപ്പോഴും വൈകാരികമായിട്ടുള്ള ഒരു എല്ലാ കാര്യങ്ങളും കൺട്രോളുള്ളത് കൊണ്ട് തന്നെ അവർ ഇമോഷൻസ് ഇമോഷൻസ് അധികം പ്രകടിപ്പിക്കില്ല. അവരൊരു കാര്യത്തെയും ഇമോഷൻസിലൂടെ ആയിരിക്കില്ല അവർ നേരിൽ ഒക്കെ കാണുന്നത്. മറ്റുള്ളവരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്തകളെയൊക്കെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിവുള്ളവരായിരിക്കും പുരുഷനേക്കാളും കുറച്ചുകൂടെ പ്രായം കൂടിയ സ്ത്രീകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർ, അതായത് കുറച്ചുകൂടെ ഈ പ്രായത്തിലുള്ള സ്ത്രീകളിലേക്ക് പെട്ടെന്ന് അടുക്കുന്നതും ആകർഷിക്കപ്പെടുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാമ്പത്യമായാലും ലിവിങ് ടുഗദറായാലും പ്രണയമായാലും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത് അവരുടെ തമ്മിൽ പരസ്പര മാനസിക പൊരുത്തവും പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവുമായിരിക്കും. ഒരു പുരുഷൻ സ്ത്രീയിൽ നിന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർക്കുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുമാതിരി എല്ലാ ഗുണങ്ങളും അവരെക്കാൾ കുറച്ചുകൂടെ മുതിർന്ന സ്ത്രീയിൽ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് അവർ കാണുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഗുണങ്ങളെല്ലാം തന്നെ അവർ കാണുന്നത് കൊണ്ടായിരിക്കാം പ്രായത്തിൽ മുതിർന്ന സ്ത്രീയിലേക്ക് പുരുഷന്മാർ എപ്പോഴും ഒരു ആകർഷണവും അതുപോലെ തന്നെ ഇഷ്ടവും ഒക്കെ തോന്നുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ ഒരു ക്യാരക്ടർ കൊണ്ടായിരിക്കാം എപ്പോഴും ഇങ്ങനെ തങ്ങളെക്കാൾ പ്രായം കൂടിയ സ്ത്രീയിലേക്ക് പുരുഷൻ ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.